ബോബി ചെമ്മണ്ണൂരിനെ ന്യായീകരിച്ചുകൊണ്ട് രാഹുൽ ഈശ്വർ രംഗത്തെത്തിയിരുന്നു. ഹണി റോസിന്റെ വസ്ത്രധാരണം മോശമാണെന്ന് പറയാത്ത ആരെങ്കിലും ഉണ്ടോ എന്നും ആൺനോട്ടങ്ങളെ കച്ചവടവൽക്കരിച്ച ശേഷം താൻ അത് അറിഞ്ഞിട്ടില്ലെന്നും തനിക്ക് തിരിച്ചറിവ് ഇല്ലെന്നും പറയുന്നതിൽ അർത്ഥമില്ലെന്നും രാഹുൽ ഈശ്വർ പരാമർശിക്കുകയും ചെയ്തു. ഒരു സ്ത്രീയോടും ഒരു രീതിയിലും ആഭാസം പറയുന്നതോ ദ്വയാർത്ഥം പ്രയോഗം നടത്തുന്നതോ ഒരു സമൂഹം അംഗീകരിക്കുന്നതല്ല. പക്ഷേ അഭിനേത്രി തന്നെയായ ഫറ ഷിബില പറഞ്ഞ അഭിപ്രായം ഈ കേരളം സമൂഹം ചർച്ച ചെയ്യണം. ആൺനോട്ടങ്ങളെയും മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യത്തെയും ഇവിടെ പല ആളുകളും ചൂഷണം ചെയ്യുന്നുണ്ട്, അതിന് മാർക്കറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അതിനുശേഷം അത്തരത്തിൽ നോട്ടങ്ങൾ വന്നുവെന്ന് പറഞ്ഞ് ഇരവാദം പറയുന്നതിൽ അർത്ഥമുണ്ടോ എന്ന സ്ത്രീയായ ഫറ ഷിബില തന്നെ നിലപാട് ഉയർത്തുമ്പോൾ അതും കൂടി ചേർത്ത് വെച്ച് ഈ സംഭവം വായിക്കണമെന്നും അദ്ദേഹം പറയുന്നു. കുന്തി എന്ന് വിളിക്കുന്നതൊന്നും ഒരു കാലത്തും യോജിക്കാൻ സാധിക്കുന്നതല്ല. പക്ഷേ മോൺസ്റ്റർ എന്ന മോഹൻലാൽ ചിത്രത്തിൽ ലാലേട്ടൻ ഇതേ ഡയലോഗ് ഇതേ അഭിനേത്രിയോട് പറയുകയും അതിന് ആൾക്കാർ കൈയടിക്കുകയും ചെയ്തതെല്ലാം നമ്മൾ കണ്ടതാണ്. ഇതേ ഡയലോഗ് സിനിമയിൽ പറഞ്ഞിട്ട് പ്രതിഫലം മേടിച്ചതിന് ശേഷം തന്റെ ഈ ചെയ്തികൾക്ക് യാതൊരു റിഫ്ലക്ഷൻസും ഉണ്ടാകില്ലെന്ന് ആരും കരുതരുത്. മോശമായി കമന്റ് ചെയ്യരുത്. എന്നാൽ മോശമായ രീതിയിൽ വസ്ത്രം ധരിക്കുന്നുണ്ടെന്ന് തോന്നിയാൽ അത് അക്നോളജ് ചെയ്യാനെങ്കിലും മനസ്സ് കാണിക്കണം. കേരളത്തിൽ ഒരാളെങ്കിലും കരുതാതിരുന്നിട്ടുണ്ടോ ഹണി റോസിന്റെ വസ്ത്രധാരണം ഓവറല്ലേ എന്ന്? ഫറാ ഷിബില ചൂണ്ടിക്കാട്ടുന്നുണ്ട് സ്വന്തം വർഗർ വീഡിയോ അവർ തന്നെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെന്ന്. ഇന്നലെ തന്നെ ബോബി ചെമ്മണ്ണൂർ മാപ്പ് പറയാൻ തയ്യാറായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ല. പക്ഷെ വൾഗർ വസ്ത്രം ധരിച്ച് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറയുന്നത് ഇരട്ടത്താപ്പ് തന്നെയാണ്. വൾഗറായ വസ്ത്രം ധരിച്ച് അമല പോൾ കോളേജിൽ പോയപ്പോഴും All We Imagine as Light എന്ന സിനിമയിൽ ദിവ്യപ്രഭ അഭിനയിച്ച രംഗങ്ങളും ലൈംഗിക ദാരിദ്ര്യമുള്ള ആൾക്കാരുടെ ഉള്ളിൽ പ്രതികരണമുണ്ടാക്കും എന്ന തിരിച്ചറിവും നടിമാർക്കും വേണം. ആൺനോട്ടങ്ങളെ കച്ചവടവൽക്കരിച്ച ശേഷം താനത് അറിഞ്ഞിട്ടില്ലെന്നും തനിക്ക് തിരിച്ചറിവ് ഇല്ലെന്നും പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? മോൺസ്റ്റർ സിനിമയിൽ മോഹൻലാൽ ഹണി റോസിനോട് ദ്വയാർത്ഥ പ്രയോഗത്തോടെ ഇതേ ഡയലോഗെ കുറെ കൂടി മോശമായി പറയുന്നത് കാണാൻ സാധിക്കും. അതിനാൽ കണ്ണടച്ച് ഇരുട്ടാക്കരുത്. തീർച്ചയായും ഹണി റോസിന് കേസ് കൊടുക്കാൻ വകുപ്പുണ്ട്. പക്ഷേ ബോച്ചയുടെ വിഷയം ഒരു ക്ഷമയിൽ ഒതുക്കാമായിരുന്നു. പക്ഷേ ഒരു ജാമ്യമില്ലാ കേസിലേക്ക് അത് പോയി, രാഹുൽ ഈശ്വർ പറഞ്ഞു. നടി ഹണി റോസിന്റെ പരാതിയിൽ ഇന്ന് രാവിലെയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റ് ഉണ്ടായത്. വയനാട്ടിൽ വെച്ചാണ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുന്നത്. നടി പരാതി കൊടുക്കുന്നതിന് പിന്നാലെ ഒളിവിൽ പോകാനുള്ള ശ്രമത്തിലാണ് ഇയാളെ പോലീസ് തന്ത്രപരമായി കസ്റ്റഡിയിലെടുത്തത്. രാഹുലിനെതിരെ ഹണി റോസും രംഗത്ത് വരികയാണ് ഇപ്പോൾ. രാഹുൽ ഈശ്വറിന്റെ മുന്നിൽ വരേണ്ട സാഹചര്യമുണ്ടായാൽ താൻ വസ്ത്രധാരണത്തിൽ ശ്രദ്ധിച്ചോളമെന്നായിരുന്നു ഹണി റോസിന്റെ പോസ്റ്റ്. രാഹുൽ ഈശ്വർ പൂജാരി ആവാതിരുന്നത് നന്നായെന്നും അങ്ങനെയാണെങ്കിൽ തന്റെ നിയന്ത്രണം നഷ്ടപ്പെടാതിരിക്കാൻ ക്ഷേത്രത്തിൽ വരുന്ന സ്ത്രീകൾക്ക് രാഹുൽ ഈശ്വർ പ്രത്യേക ഡ്രസ് കോഡ് ഏർപ്പെടുത്തുമെന്നുമായിരുന്നു ഹണി റോസ് തന്റെ പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത്. ശ്രീ രാഹുൽ ഈശ്വർ, താങ്കളുടെ ഭാഷയുടെ മുകളിലുള്ള നിയന്ത്രണം കേമം തന്നെയാണ്. ഒരു വിഷയത്തിൽ ചർച്ച നടക്കുമ്പോൾ രണ്ട് ഭാഗത്തുമുണ്ടെങ്കിലേ ചർച്ച പ്രസക്തി ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ രാഹുൽ ഉണ്ടെങ്കിൽ ഒരു പക്ഷത്ത് അതിമനോഹരമായ ഭാഷാ നിയന്ത്രണത്തോടെ രാഹുൽക്ക് നിൽക്കാം.
ചർച്ചയ്ക്ക് രാഹുൽ എന്നും ഒരു മുതൽക്കൂട്ടാണ്. രാഹുൽ ഈശ്വർ ഉണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ അസാമാന്യ ഭാഷാ ജ്ഞാനം കൊണ്ടും ഭാഷാ നിയന്ത്രണം കൊണ്ട് സ്ത്രീകളുടെ അഡ്രസ്സ് ചെയ്യുന്ന പ്രശ്നങ്ങളെ നിർവീര്യമാക്കും. പക്ഷെ തന്ത്രി കുടുംബത്തിൽപ്പെട്ട രാഹുൽ ഈശ്വർ ക്ഷേത്രത്തിലെ പൂജാരി ആവാതിരുന്നത് നന്നായി. കാരണം അദ്ദേഹം പൂജാരി ആയിരുന്നുവെങ്കിൽ അദ്ദേഹം പൂജാരിയായ ക്ഷേത്രത്തിൽ വരുന്ന സ്ത്രീകൾക്ക് അദ്ദേഹം ഒരു ഡ്രസ് കോഡ് ഉണ്ടാക്കിയേനെ. കാരണം സ്ത്രീകളെ ഏത് വേഷത്തിൽ കണ്ടാലാണ് അദ്ദേഹത്തിന്റെ നിയന്ത്രണം പോകുന്നത് എന്നറിയില്ലല്ലോ. ഭാഷയുടെ കാര്യത്തിലുള്ള നിയന്ത്രണം അദ്ദേഹത്തിന് സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. എപ്പോഴെങ്കിലും താങ്കളുടെ മുന്നിൽ വരേണ്ടി വന്നാൽ ഞാനത് ശ്രദ്ധിച്ചു കൊള്ളാം. ലൈംഗിക അധിക്ഷേപ കേസിൽ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ തന്നെ സാമൂഹിക മാധ്യമങ്ങൾ വഴി അധിക്ഷേപിച്ച യൂട്യൂബർമാർക്കെതിരെ നിയമ നടപടിയുമായി ഹണി റോസ് നീങ്ങുകയാണ്. 20ഓളം യൂട്യൂബർമാരുടെ പേരുകൾ ഹണി പോലീസിന് കൈമാറുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് രാഹുൽ ഈശ്വറിനോട് മറുപടിയുമായി ഹണി റോസ് ഇപ്പോൾ രംഗത്ത് വരികയും ചെയ്തത്. ഹണി റോസ് വിഷയത്തിൽ രാഹുൽ നടത്തിയ ചാനൽ ചർച്ചയെ തുടർന്ന് ഹണി പ്രതികരിച്ചിരിക്കുന്നത്. വീഡിയോകൾക്ക് തന്റെ ചിത്രം വെച്ച് ദ്വയാർത്ഥ പ്രയോഗത്തോടെ മോശം തമ്മിലിട്ട യൂട്യൂബ് ചാനലുകൾക്കെതിരെയും ഹണി റോസ് ഇപ്പോൾ പരാതി നൽകുന്നുണ്ട്.